കാണണ്ടാവും വിചാരിക്കണു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് ഇന്നലത്തെ ഏണിങ്സ് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്നാം തീയതിയാണ് കേട്ടോ. നമ്മൾ സൊമാറ്റോയിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഏണിങ്സ് ആണ് നമ്മൾ നോക്കാൻ പോണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത്തൊന്നാം തീയതി നമ്മൾ ഓടിയിട്ടുണ്ടായിരുന്നു. അന്നേരം ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമ്മുടെ ഏണിങ്സ്. ഇന്ന് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്നാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇൻസെൻറ്റീവ് നാനൂറ്റമ്പത് ഉണ്ട്. ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടും, ആ ഒരു ഇതാണ്. അപ്പോൾ നമ്മളൊരു പത്ത് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ, അല്ലെങ്കിൽ ഇരുപത് ഒരു പന്ത്രണ്ട് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ. അപ്പോൾ പന്ത്രണ്ട് ഓർഡർ വെച്ചാൽ നമുക്ക് നോർമൽ കിട്ടുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്നത് ഇന്ന് നാനൂറ്റമ്പത് രൂപയാണ് ഇൻസെൻറ്റീവ്. പതിനാല് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പതിനാല് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാനൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഓർഡർ കിട്ടുമോ നോക്കാം.
അങ്ങനെ രാവിലെ തന്നെ പെട്രോൾ അടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പെട്രോൾ അടിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമുക്ക് അടിച്ചത് ഹന്നേന്നായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. മച്ചാന്മാരെ രണ്ടാമത്തെ ഓർഡർ അടിച്ചു, ഹോട്ടൽ ഡിലക്സ് എന്നാണ് അടിച്ചത്. നമ്മളവിടെ എത്തിയതും ബായെല്ലാം സെറ്റാക്കി നമ്മുടെ കൈ തന്നു. അതുകൊണ്ട് തന്നെ അധികം നേരം നിൽക്കേണ്ടി വന്നില്ല കേട്ടാ. അങ്ങനെ അതും കംപ്ലീറ്റ് ചെയ്തു. തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ ഞാൻ ഇത് കണ്ടത്. മച്ചാന്മാരെ ഇതാണ് കേട്ടോ ഞാൻ ടെൻത്ത് വരെ പഠിച്ച എൻ്റെ സ്കൂള്. സ്കൂള് കണ്ടതും വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. ഞാനത് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം നമ്മുടെ സ്കൂളൊക്കെ ഒന്ന് നോക്കിയിരുന്നു. പഴയ പഴയ കാലങ്ങളും ഓരോ കഥകളും. ആ കാണുന്ന അവിടെയാണ് കേട്ടോ എൻ്റെ ക്ലാസ് റൂം. ഇവനാണ് നമ്മുടെ മെയിൻ. ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു രൂപയും രണ്ട് രൂപയുടെ മിഠായിൻ്റെ ടേസ്റ്റ് വേറെ എവിടെ നിന്ന് മേടിച്ചാലും നമുക്ക് കിട്ടില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണ് കേട്ടോ നമുക്ക് എ എസ് എഫ് എന്ന് ഓർഡർ അടിച്ചത്. കൊത്തുപൊറോട്ടയാണ് കേട്ടോ ഓർഡർ വന്നിരിക്കുന്നത്. ആൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇതുവഴി വരുന്നവരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മുടെ മേട്ടുപ്പാളയം ജംഗ്ഷനില്ലേ, ജംഗ്ഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ എ എസ് എഫ് എന്നാണ് കേട്ടോ കടൻ്റെ പേര്. അങ്ങനെ കൊത്തുപൊറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കംപ്ലീറ്റ് ചെയ്തു.
കഴിക്കാൻ വേണ്ടി ഒരു സൈഡ് വന്ന് നിർത്തിയിട്ടുണ്ട്. റോട്ടിലിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. അതാകുമ്പോൾ ഇവിടെ മൊത്തം കണ്ടമാണ്, കണ്ടവും നല്ല ഫീലായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ.
അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കഴിക്കാൻ പറഞ്ഞിട്ടാണ് ഒരു ഇവിടെ വന്ന് നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബാ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ വന്നത് നമ്മുടെ ലൈബ്രറിക്കാണ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നാണ് നമ്മൾ. ഇവിടെ ആണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ടോയ്ലറ്റ് ആയിക്കോട്ടെ, മൊബൈൽ ചാർജ് വെക്കാനായിക്കോട്ടെ, എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് ഇരുന്നിട്ട് ഇങ്ങനെ മെയിനായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഒരു ഓർഡർ അടിച്ച് ഞാൻ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് കേട്ടോ ഈ അവസ്ഥ.
നേരം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, നല്ല തണുപ്പ്, അമ്മാതിരി തണുപ്പ്. അതുകൊണ്ട് ഇതിപ്പോ എന്തായാലും മഴയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും ഞാൻ മാക്സിമം ശ്രമിക്കാം. പിന്നെ പെട്ടെന്നൊക്കെ മഴ വന്നുകൊണ്ട് നമുക്ക് കോട്ട് എടുക്കാൻ ഓർമ്മയില്ല. അപ്പൊ എന്തായാലും നമുക്ക് വൈകുന്നേരം കാണാം.
ഗൈസ്, അപ്പോൾ ഏകദേശം സമയം ഒരു എട്ടെട്ടര ആയിട്ടുണ്ടാവും. നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് പതിനഞ്ചാമത്തെ ഓർഡറാണ്. അങ്ങനെ നമ്മൾ അതും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോഴുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. നല്ല മഞ്ഞുണ്ട് കേട്ടോ. സമയം ഏകദേശം ഒമ്പത് പതിനൊന്നായി. പത്ത് ഗിഗും പതിനഞ്ച് ഓർഡറും നാനൂറ്റമ്പത് ഇൻസെന്റീവും നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇന്നത്തെ
ഇന്നത്തെ ഏർണിങ്സ് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ഓർഡറും തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ, പ്ലസ് നാനൂറ്റമ്പത് ഇൻസെന്റീവും ചേർത്തിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
ഉള്ളൂ.
മെയിനായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക.
ആ.
അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് എല്ലാം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്തായാലും എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. അപ്പോൾ ഇനിയൊരു നല്ല വലിയൊരു പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.